ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് നോർമൽ വെറൈറ്റീസിലുള്ള നമ്മുടെ കയ്യിൽ ഫ്ലവറിങ്ങിൽ നിൽക്കുന്ന നല്ല കുറച്ച് bougainvillas വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഇതുപോലെ നല്ല രീതിയിലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ സോൾഡ് ഔട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും ബാക്കി വരുന്ന കളക്ഷൻസാണ് നമ്മളൊന്ന് കാണിക്കുന്നത്. bougainvillas ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആരും നല്ല രീതിയിൽ സ്നേഹിക്കുന്ന നല്ലൊരു സുന്ദരിയാണ് നമ്മുടെ ഈ ബോഗൺവില്ല എന്ന് പറയുന്നത്. bougainvillas സീസൺ പ്ലാന്റ് ആണെങ്കിലും ആ ഒരു വേനൽക്കാലം മുഴുവൻ നല്ല രീതിയിൽ കുല കുത്തി പൂത്ത് ഇലകൾ പോലും കാണാത്ത രീതിയിൽ നമ്മുടെ ഉദ്യാനങ്ങൾക്ക് വർണ്ണശോഭയേകി നല്ല തലയെടുപ്പോടു കൂടി നിൽക്കുന്നത് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമെല്ലാം കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ വീടുകളുടെ മതിലുകൾ നിറച്ചും ബോഗൺവില്ലാസിൻ്റെ വെറൈറ്റീസ് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു വരും. പിന്നെ ഒരു 2 മാസം കൊണ്ടൊക്കെ അതിനകത്ത് നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ വീട് പോലും കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറും ഈ ഒരു ബോഗൺവില്ലാസിൻ്റെ സമയം വരുമ്പോൾ അല്ലേ. എന്നിരുന്നാലും നമ്മുടെ വീടുകളെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ബോഗൺവില്ലാസിന് ഒരു നല്ല കഴിവുണ്ട് കേട്ടോ. മറ്റു ചെടികൾക്ക് ആ കഴിവില്ല എന്നല്ല പറയുന്നത്. മുള്ളുണ്ടെങ്കിലും നമ്മുടെ എല്ലാവരും ഈ ചെടീനെ സ്നേഹിക്കുന്നത് ഇതിൻ്റെ ഭംഗി കൊണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് നിറത്തിലുള്ള ബോഗൺവില്ലാസ് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇതെല്ലാം നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ചിലതിനകത്ത് ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെയാണ് വരുന്നുള്ളൂ. അപ്പോൾ പലരും ചോദിച്ചു, 7 ഇഞ്ച് 8 ഇഞ്ച് സൈസ് ചട്ടിയിൽ വരുന്ന ഇത്രയും വലിയ ചെടികൾ നിങ്ങൾ എങ്ങനെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്? കയ്യിലെത്തുമ്പോൾ അത് നാശമാവില്ലേ? അതിനകത്ത് പൂവുണ്ടാവുമോ? ഇനിയിപ്പോൾ വീഡിയോയിൽ പൂവ് കാണിച്ചിട്ട് അത് പാക്കിങ്ങിൻ്റെ സമയത്ത് നിങ്ങളത് നീളം കൂടുതലാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കളയോ? ഞങ്ങളുടെ കയ്യിലെത്തുമ്പോൾ പൂക്കളുണ്ടാവില്ലേ? അങ്ങനെ ഒരുപാട് സംശയങ്ങളായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം പറ്റിയൊരു മറുപടിയായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള അതേ സൈസിലുള്ള ചെടികൾ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്, നിങ്ങൾക്ക് തരാൻ കഴിയുന്ന ചെടികൾ. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ ബോഗൺവില്ലാസിന് കൊറിയർ ചാർജ് അത്യാവശ്യം നല്ല രീതിയിൽ വരും. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും രീതിയിലാണ് ഈ ചെടിയിൽ മണ്ണ് വയ്ക്കുന്നത്. ആ ചെടിയുടെ കമ്പ് കുത്തി പിടിപ്പിക്കുന്നത് മുതൽ ആ ഒരു ഭാഗത്ത് വരുന്ന അത്രയും മണ്ണ് നമ്മൾ മാറ്റിക്കളയാതെ നമ്മൾ ഒരു കവറിനകത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ റബ്ബർ ബാൻഡൊക്കെ വെച്ച് കെട്ടി ടൈറ്റാക്കിയിട്ടാണ് കേട്ടോ തരുന്നത്. പിന്നെ ഇനി ചിലപ്പോൾ കൈകളിലേക്ക് എത്തുമ്പോൾ അത് നമ്മുടെ DTDCയുടെ ഒരു അവർ ബോക്സെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ മണ്ണൊക്കെ ചിലതിൽ കേട്ടോ, ചില കേസുകളാണ് ഒന്ന് ഇളകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് ഈ റബ്ബർ ബാൻഡ് ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് ആ കവറിലെ മണ്ണ് നമ്മൾ ചിലത് കവറിനുള്ളിലാക്കിയിട്ടാവും വയ്ക്കുക, എന്നിരുന്നാലും പലതും കവറിന് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ കെട്ടിയെടുക്കുന്നത് നിങ്ങളുടെ കൈകളിലേക്ക് അത് സുരക്ഷിതമായിട്ട് എത്താനായിട്ട്. അതിനുശേഷം ആ കവറൊന്ന് മാറ്റിയിട്ട് അതേപോലെ തന്നെ ഇപ്പം എല്ലാവരും ചോദിക്കുക എത്ര സൈസുള്ള ചട്ടികൾ വേണം ഞങ്ങളുടെ കയ്യിൽ ചെടി കെട്ടുമ്പോൾ വെക്കാനായിട്ട്. നമ്മൾ 7 ഇഞ്ച് 8 ഇഞ്ച് സൈസുകളിൽ വെക്കുന്ന ചട്ടികളാണ്. അപ്പോൾ അത്രയും വലിയ ചട്ടികളുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ അടിഭാഗത്ത് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ട് കവറിലെ ഈ നമ്മുടെ ഈ ചെടി ഇതേപോലെ അങ്ങോട്ട് ഇറക്കി വെക്കുക കേട്ടോ. പിന്നെ ഈ മണ്ണൊന്നും യാതൊരു കാരണവശാലും കളയരുത്. എന്നിട്ട് ഇതിൻ്റെ സൈഡുകളിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ഗാർഡൻ സോയിൽ ഇട്ടിട്ട് തണലത്ത് വെക്കുക. 2 ദിവസം 3 ദിവസമൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. യാതൊരു പോട്ടി മിക്സോ ചാണകപ്പൊടിയോ ഒന്നും നിങ്ങൾ ഇതിൻ്റെ സമയത്ത് ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടിയൊക്കെ പിടിച്ച് ഉഷാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കാം. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യണം, എല്ലാവരും സംശയങ്ങളൊക്കെ ഒന്ന് മാറ്റണമെന്ന് കരുതിയിട്ടിരിക്കുന്നു. അതിനിപ്പോഴാണ് ഒന്ന് സമയം കിട്ടിയത്. അപ്പോൾ നമ്മുടെ പാക്കിങ്ങിൻ്റെ ഇടയിൽ ചെറിയൊരു ഭാഗമാണ് കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ ഇതിന് നമ്മൾ ന്യൂസ് പേപ്പറിനകത്ത് കവർ ചെയ്തിട്ട് നോർമൽ നമ്മുടെ കാർഡ്ബോർഡിനകത്ത് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് വരുന്നത്. നമ്മൾ അയക്കാനുള്ള ചെടികൾ യാതൊരു കാരണവശാലും തലേ ദിവസം പാക്ക് ചെയ്യുന്നൊരു പരിപാടി ഇല്ല കേട്ടോ. നമുക്ക് ഇന്ന് അയക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഇന്ന് വൈകുന്നേരം വരെ ഇരുന്നിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ചെടികൾ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷം. bougainvillasിൻ്റെ ഏത് വെറൈറ്റീസും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. മറ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.